നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ടീം ഇന്ത്യയുടെ ഹെഡ് കോച്ചായിട്ട് ഗൗതം ഗംഭീർ വന്നല്ലോ. ഇനി മറ്റ് കോച്ചിങ് സ്റ്റാഫുകളുടെ കാര്യത്തിൽ എന്ത് തീരുമാനം വരുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കവേ ഇന്നലെ ANI ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തു. ബൗളിംഗ് കോച്ചിൻ്റെ സ്ഥാനത്തേക്ക് Zaheer Khan OR Lakshmipathy Balaji അവരെ പരിഗണിക്കുന്നു എന്ന റിപ്പോർട്ടാണ്. ഇപ്പോൾ നമുക്കറിയാം, രാഹുൽ ദ്രാവിഡിൻ്റെ കീഴിൽ ഇന്ത്യൻ ടീമിൻ്റെ ബൗളിംഗ് കോച്ചായിട്ട് പാരസ് മാംബ്രെ ഉണ്ടായിരുന്നു. മികച്ച രൂപത്തിൽ തന്നെയാണ് T20 world കപ്പിലടക്കം ഇന്ത്യൻ ബൗളർമാർ പ്രകടനം നടത്തിയിട്ടുള്ളത്. ഏതായാലും കോച്ചിങ് സ്റ്റാഫിലുള്ള മാറ്റം പ്രതീക്ഷിക്കപ്പെടുകയാണ്. ഈ മുൻ താരങ്ങളിൽ ഒരാൾ ഇന്ത്യയുടെ ബൗളിംഗ് കോച്ചായാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് ANIയുടെ റിപ്പോർട്ട്. അതിനു മുമ്പ് വന്നിരുന്ന റിപ്പോർട്ട് ഗൗതം ഗംഭീറിന് താല്പര്യം വിനയ് കുമാറിനെ ബൗളിംഗ് കോച്ചാക്കാനാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടി വന്നിരുന്നു. ബാറ്റിംഗ് കോച്ചായിട്ട് അദ്ദേഹത്തിന് വിശ്വാസമുള്ളത് അഭിഷേക് നായരെയാണ് എന്നുകൂടി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിപ്പോൾ എല്ലാ പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. ഹിന്ദുസ്ഥാൻ ടൈംസ് ഒക്കെ ഇന്നലെ തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ANIയുടെ റിപ്പോർട്ടിൽ അവർ കൃത്യമായിട്ട് പറയുന്നത്, ഇപ്പോൾ ഇന്ത്യൻ നെക്സ്റ്റ് ബൗളിംഗ് കോച്ചായിട്ട് BCCIക്ക് ഇപ്പോൾ താല്പര്യമുള്ളത് വേൾഡ് കപ്പ് വിന്നിങ് ടീമേറ്റ് ആയിട്ടുള്ള, അതായത് ഗൗതം ഗംഭീറിൻ്റെ വേൾഡ് കപ്പ് വിന്നിങ് ടീമേറ്റ് ആയിട്ടുള്ള Zaheer Khan, ഇന്ത്യയുടെ തേർഡ് ഹയസ്റ്റ് വിക്കറ്റ് ടേക്കർ കൂടിയാണ്. Third highest wicket taker by a pacer. ഏകദിനത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം വിക്കറ്റ് എടുത്ത മൂന്നാമത്തെ പേസ് ബൗളർ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ BCCIക്ക് അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. അതുപോലെ തന്നെ Lakshmipathy Balaji, മുൻ ഇന്ത്യൻ പേസറായിട്ടുള്ള Lakshmipathy Balaji, ഇവരിലാണ് താല്പര്യമെന്നാണ് റിപ്പോർട്ട്. ANI ഇങ്ങനെയാണ് റിപ്പോർട്ടിൽ കൊടുക്കുന്നത്: BCCI discussing the names of Zaheer Khan and Lakshmipathy Balaji for the position of bowling coach. BCCI not interested in the name of Vinay Kumar എന്നാണ് റിപ്പോർട്ട്. ഏതായാലും കാത്തിരിക്കാം, ഏത് രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറും എന്നറിയാൻ വേണ്ടി. കോച്ചിങ് സ്റ്റാഫിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ കരുതണം. ഇന്ത്യൻ ക്രിക്കറ്റിലെ എല്ലാ അർത്ഥത്തിലും പുതിയൊരു എറ തുടങ്ങുകയാണ് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.